mflint media സ്വാഗതം. ഇന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഒഴിവുണ്ടായിരുന്ന സ്ഥാനത്ത് പുതിയ ഒരു നിയമനമുണ്ടായി. സുശീൽ ചന്ദ്ര എന്ന് പറയുന്ന ആളിനെയാണ് ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സുനിൽ അറോറ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്, മറ്റൊരു കമ്മീഷണറുമുണ്ട്. അപ്പം ഈ സുശീൽ ചന്ദ്ര, പുതുതായിട്ട് കടന്നു വന്നിരിക്കുന്ന സുശീൽ ചന്ദ്ര വിവാദത്തിന് അതീതനല്ല. അദ്ദേഹത്തിൻ്റെ പേർ കഴിഞ്ഞ കുറേ കാലമായി ചില വിവാദങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വിവാദമെന്ന് പറയുന്നത് നമുക്കറിയാം, രാജ്യത്തെ അപ്പോൾ സി ഡി ബി ടി എന്ന് പറയുന്ന കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ആദായ നികുതി വകുപ്പിൻ്റെ ഒരു അപ്പെക്സ് ബോർഡാണ്. ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഇത് കാര്യങ്ങളും പരിഗണിക്കുന്ന ഉന്നതതല ബോർഡാണ്. ആ ബോർഡിൻ്റെ തലപ്പത്ത് അദ്ദേഹം ഇരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ചിലെ ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥനാണ് സുശീൽ ചന്ദ്ര. അദ്ദേഹത്തെ ഈ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിലേക്ക് രണ്ട് തവണ കാലാവധി നീട്ടിക്കൊടുത്തതാണ്. ഈ വരുന്ന മെയ് മുപ്പത് വരെയും അദ്ദേഹത്തിൻ്റെ കാലാവധിയുണ്ട്. എന്നിട്ടും അദ്ദേഹത്തെ ഇപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷണറായി നിയമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് മൂന്നോ മൂന്നര മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒഴിവ് നികത്തേണ്ടത് തന്നെയാണ്. ആ ഒഴിവ് നികത്തുന്നതിലല്ല പക്ഷം പക്ഷേ അത്തരമൊരു പോസ്റ്റിൽ വിവാദത്തിന് അതീതമായ ഒരാൾ വരേണ്ട ഒരു പോസ്റ്റാണ്. വിവാദം എന്താണ്? രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരായ രാജ്യത്തെ ഏതാണ്ട് അമ്പത്താറായിരം കോടി രൂപ വെട്ടിച്ച് വിദേശത്തേക്ക് കടന്ന പ്രമുഖരായ ഒരുപാട് സാമ്പത്തിക കുറ്റവാളികളുണ്ട്. വിജയ മല്യ അതിലൊരാളാണ്, നീരവ് മോദി മറ്റൊരാളാണ്. നീരവ് മോദി തന്നെ ഏതാണ്ട് ഇരുപത്തി ആറായിരം കോടി രൂപ വെട്ടിച്ചിട്ടാണ് നീരവ് മോദിയും ചോക്സിയും മെഹുൽ ചോക്സിയും അത്രയും രണ്ടുപേര് ചേർന്ന് ഇരുപത്തി ആറായിരത്തി മുന്നൂറ് മുന്നൂറ് കോടി രൂപ വെട്ടിച്ചിട്ടാണ് അവർ രാഖി രാമാനം രാജ്യം വിട്ടു പോയത്. അവരെ നമ്മളിപ്പോൾ കഷ്ട നമുക്ക് പിടികിട്ടിയില്ല. അപ്പോൾ അവർ രാഖി രാമാനം നാട് വിട്ടു പോകാൻ ഇടയായതും അതേപോലെ തന്നെ വിജയ് മല്യ വിജയ് മല്യ ഒമ്പതിനായിരം കോടി രൂപ ബാങ്ക് തട്ടിപ്പിലൂടെ ബാങ്കുകളെ ഇന്ത്യൻ ബാങ്കുകളെ കബളിപ്പിച്ചിട്ട് പോയതാണ്. അദ്ദേഹത്തിൻ്റെ വസ്തുക്കളെല്ലാം പരമാവധി ലേലം വിളിച്ചിട്ട് അറുപത് കോടി എഴുപത് കോടി രൂപ കിട്ടിയിട്ടില്ല. ബാക്കി ആ കോടികൾ അദ്ദേഹം ഇംഗ്ലണ്ടിലാണ്. ഇപ്പോൾ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് മടക്കി അയക്കുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോടതി അതിനനുകൂലമായിട്ടാണ് പറഞ്ഞത്. അപ്പം ഈ സാമ്പത്തിക തട്ടിപ്പുകൾ നമുക്കറിയാം, മോഡി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഏതാണ്ട് പത്തൊമ്പതിനായിരം ബാങ്ക് തട്ടിപ്പുകളാണ് മൊത്തത്തിലുണ്ടായത്. ഈ പത്തൊമ്പതിനായിരം ബാങ്ക് തട്ടിപ്പുകളിലൂടെ ഏതാണ്ട് അറുപതിനായിരത്തോളം കോടി രൂപയുടെ തട്ടിപ്പുകൾ നമുക്ക് ബാങ്കുകൾക്ക് നഷ്ടമായി, ഇത് രാജ്യത്തിന് നഷ്ടമായി. ഈ പണമെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ ജനോപകാരപ്രദമായ പദ്ധതികൾക്ക്, ജനക്ഷേമ പദ്ധതികൾക്കെല്ലാം ചെലവിടേണ്ട പണങ്ങളാണ്. ആ പണമാണ് എടുത്ത് ഈ രീതിയിലെ വെട്ടിപ്പുകാർ. അപ്പം ഈ വെട്ടിപ്പിനെല്ലാം ഇവരെല്ലാം രക്ഷപ്പെടാൻ ഇടയായത് ഈ നേരത്തെ പറയുന്ന പോലെ സുശീൽ ചന്ദ്രയെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എന്ന ആരോപണം കോൺഗ്രസ് ആ കാലത്ത് തന്നെ ഉന്നയിച്ചിരുന്നു. കോൺഗ്രസ് കഴിഞ്ഞ കുറേ കാലമായി ഈ ഉദ്യോഗസ്ഥനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ കാരണമാണ് ഇത്തരം പ്രധാനപ്പെട്ട സാമ്പത്തിക കുറ്റവാളികളെല്ലാം രാജ്യം വിട്ടു പോകുന്നതെന്നും സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തുന്നതെന്നുമുള്ള ആരോപണം ഈ രാജ്യത്ത് ഉന്നയിച്ചത് കോൺഗ്രസ്സാണ്, മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസ്സാണ് ഉന്നയിച്ചത്. അത്തരം ഒരു ഉദ്യോഗസ്ഥനെ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷണറാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിവാദത്തിന് അതീതനായ ഒരാളെ ആക്കേണ്ട സ്ഥാനത്താണ് ഇങ്ങനെയുള്ള വിവാദ പുരുഷന്മാരെ ആക്കുന്നത്. അത് വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിനോ മറ്റ് ഉം, ഉം, ഈ പറയുന്ന സുതാര്യതയ്ക്കോ ഒന്നും ഏഹ്, യുക്തമല്ല അല്ലെങ്കിൽ യോജ്യമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.